തൃശ്ശൂർ ജില്ലയിലെ പ്രസിദ്ധമായ ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ തിരുമുറ്റത്ത് നിൽക്കുന്ന മരമാണ് ഈ ശിവകുണ്ഡല മരം. കിഗേലിയ ജനുസിലെ ഏക സ്പീഷ്യസാണിത്. ആഫ്രിക്കയിൽ എല്ലായിടത്തും ഈ മരം കാണപ്പെടുന്നു. ഈ മരം ഇരുപത് മീറ്റർ വരെ ഉയരം വയ്ക്കുകയുള്ളൂ. തുടർച്ചയായി മഴ ലഭിക്കുന്ന സ്ഥലങ്ങളിൽ നിത്യഹരിത സ്വഭാവം കാണിക്കുമെങ്കിലും നീണ്ട വരൾച്ച അനുഭവപ്പെടുമ്പോൾ ഇല പൊഴിയുകയും ഭംഗിയുള്ള പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. അപൂർവങ്ങളിൽ അപൂർവമായ മരമാണ് ഇത്. ഇതിൻ്റെ പൂക്കൾക്ക് ശിവന്റെ കാതിലെ ആഭരണത്തിൻ്റെ രൂപമായതിനാലാണ് ഇതിനെ ശിവകുണ്ഡല മരം എന്ന് വിശേഷിക്കപ്പെടുന്നത്. ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ തെക്കേ നടയ്ക്ക് പുറത്ത് തൃശ്ശൂർ പൂരത്തിൻ്റെ പ്രധാന കുടമാറ്റം നടക്കുന്ന മൈതാനത്തിലാണ് ശിവകുണ്ഡല മരം നിൽക്കുന്നത്. ശിവകുണ്ഡല മരത്തിൻ്റെ കായ്കളുടെ ഉള്ളിൽ നിറയെ വിത്തുകൾ ഉണ്ടാകും. അതികഠിനമായ കായ പൊട്ടിക്കുവാൻ തന്നെ വളരെ പ്രയാസമാണ്. രാത്രി സൗരഭം പൊഴിക്കുന്ന പൂക്കളിൽ പരാഗണം നടത്തുന്നത് വവ്വാലുകളാണ്. പലതരത്തിലുള്ള പ്രാണികളും തേൻ കുടിക്കുവാൻ പൂവിൽ എത്താറുണ്ട്. പല രോഗങ്ങൾക്കും മരുന്നായി ആഫ്രിക്കയിൽ ഉപയോഗിക്കാറുണ്ട്. ശിവകുണ്ഡല മരത്തിൻ്റെ ഇല, കായ്, വേര് എന്നിവ വളരെയധികം ഔഷധ ഗുണങ്ങൾ ഉള്ളതാണ്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഒരു അലങ്കാര വൃക്ഷമായി ശിവകുണ്ഡല മരം നട്ടുവളർത്താറുണ്ട്. ശിവഭഗവാന്റെ കാതിലെ കുണ്ഡലങ്ങളോട് സാമ്യമുള്ളതിനാലാണ് ഈ വൃക്ഷത്തെ ശിവകുണ്ഡല മരം എന്ന് അറിയപ്പെടുന്നത്. ഈ മരത്തിൻ്റെ പൂക്കൾ രാത്രി ഏഴ് മണിക്ക് ശേഷം വിടരുകയും രാവിലെ നാല് മണിയോടെ കൊഴിയുകയും ചെയ്യും. പതിനൊന്ന് വർഷം മുൻപ് ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ തെക്കേ നടയിൽ നട്ട അത്യപൂർവമായ ശിവകുണ്ഡല മരത്തിൻ്റെ ശാസ്ത്രീയ നാമം കൈജീലിയ പിനാറ്റ എന്നാണ്. മൂത്രസഞ്ചിയിലെ തകരാറുകൾക്കും കിഡ്നി രോഗങ്ങൾക്കും പുറംതൊലിയും ഇലകളും ഉപയോഗിക്കുന്നു. വേരിൻ്റെയും തണ്ടിൻ്റെയും തൊലിയുടെ പാനീയവും പൈൽസ് രോഗത്തിനായി ഉപയോഗിക്കുന്നു. മുറിവുകൾ, വ്രണങ്ങൾ എന്നിവയ്ക്ക് ഇലയും പുറംതൊലിയും ഉപയോഗിക്കുന്നു. ഇതിൻ്റെ പഴങ്ങൾ കഴിക്കാൻ കഴിയില്ല. ഇത് വായിലും ചർമ്മത്തിലും കുമിളകൾ ഉണ്ടാക്കുന്നു.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.